സുഹൃത്തുക്കളെ നമസ്കാരം. ദാ ഇന്ന് ഈ വീഡിയോയിൽ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ആദായത്തിനും ആരോഗ്യത്തിനും മുരിങ്ങ എങ്ങനെ കൃഷി ചെയ്യാമെന്നുള്ളതാണ്. മുരിങ്ങ കൃഷി ചെയ്യുന്നതിന് മുമ്പ് നിലം ഒരുക്കുന്ന വിവിധ ഘട്ടങ്ങളാണ് നിങ്ങൾ ഇതിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യമായി നിശ്ചിത അകലത്തിൽ മൂന്നടിയോ നാലടിയോ അക നാല് മീറ്ററോ അകലത്തിൽ ചെറിയ കുഴികളെടുത്ത് നിങ്ങൾ വീഡിയോയിലൂടെ കണ്ടു. അതിനുശേഷം നമ്മൾ തൊട്ട് മുമ്പ് കണ്ട ചാണകമാണ് ഓരോ കൊട്ടയായിട്ട് ഇതിനെല്ലാ കുഴിയിലും ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇട്ട് തയ്യാറാക്കി വെച്ച ഈ കുഴിക്കകത്തോട്ട് അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഉടനെ തന്നെ കാണാവുന്നതാണ്. ഇനി അടുത്ത് നമ്മൾ ചെയ്യുന്നതിനകത്തോട്ട് സ്വല്പം പച്ചക്കക്ക ഇടുന്നുണ്ട് കേട്ടോ. ഈ പച്ചക്കക്ക ഇട്ടതിന് ശേഷം ഇനി നമ്മൾ അടുത്തത് ഇടുന്നത് കുറച്ച് ചകിരിച്ചോറാണ്. ഈ ചകിരിച്ചോറ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പച്ചക്കക്ക ഇട്ട് അതിന് ശേഷം നമ്മൾ ചുറ്റുഭാഗത്തുനിന്ന് കുറച്ച് മണ്ണും കൂടെ ഇട്ട് മണ്ണ് മണലിട്ടിട്ട് അതിനൊന്ന് മൂടി വെക്കുന്നു. ഈ മൂടി വെക്കുമ്പോൾ ഈ പച്ചക്കക്ക ഇട്ടതിന് ശേഷം മൂടി വെച്ചു അതിൻ്റെ നടുക്കൽ കുറച്ച് ചകിരിച്ചോറ് നേരത്തെ നമ്മൾ തയ്യാറാക്കി എടുത്ത് വെച്ച് ചകിരിച്ചോറ് ഇട്ട് അതിലേക്കാണ് ഈ മുരിങ്ങത്തൈ പറിച്ച് നടുന്നത്. അങ്ങനെ മുരിങ്ങത്തൈ പറിച്ച് നട്ട ആ ഫോട്ടോയാണ് നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ചുറ്റും ഒരു വൈക്കോൽ പൊത ഇട്ട് കൊടുക്കുന്നു. നല്ല വേനൽ സമയത്താണത് വെക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ലഭ്യതയുടെ കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് വൈക്കോൽ പൊത ഇട്ട് കൊടുക്കുന്നു. ഇത് വൈക്കോലും ആകാം, അല്ലെങ്കിൽ ചകിരിച്ചോറും ആകാം. ഇപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് വൈക്കോൽ അവിടെ ഉണ്ടായിരുന്നു സുലഭമായിട്ട്, അതുകൊണ്ട് വൈക്കോലെടുത്ത് ചെയ്തു. ഈ വൈക്കോലും നമ്മൾ ഇട്ട് കൊടുത്തതിൻ്റെ ഉദ്ദേശം മേൽ പറഞ്ഞല്ലോ. ഇതുപോലെ നമുക്ക് നമ്മുടെ കൃഷിയിടത്തിൽ മുരിങ്ങ തയ്യാറാക്കി ആരോഗ്യത്തിനും ആനന്ദത്തിനും ഉപയോഗപ്പെടുത്താം.